ഗവർണർ ചാൻസലറായ കോഴിക്കോട് സർവകലാശാലയുടെ ഭൂമി ഗവർണർക്ക് തന്നെ പാട്ടത്തിന് നൽകിയതായി രേഖയുണ്ടാക്കി എൻസിസിക്ക് കൈമാറിയതിനെതിരെയാണ് തൃശൂർ വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിദ്യാഭ്യാസ മന്ത്രി പി.കെ. അബ്ദുറബ് 21-ാം പ്രതിയായി കാട്ടി നൽകിയ പരാതിയിലാണ് നടപടി. Vice chancellor doctor M. Abdul Salam, registrar P P. Muhammad, തീരുമാനമെടുത്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഭൂമി കൈവശം വയ്ക്കുന്ന NCC commanding colonel K.N. Vijayan എന്നിങ്ങനെ മറ്റ് 20 പേരും കേസിലെ പ്രതികളാണ്. മുൻ രജിസ്ട്രാർ ടി.കെ. നാരായണനാണ് പരാതിക്കാരൻ. 2011-ൽ സർവകലാശാല വളപ്പിൽ കെട്ടിടം നിർമ്മിക്കാൻ 6 ഏക്കർ ഭൂമി ആവശ്യപ്പെട്ടായിരുന്നു എൻസിസിയുടെ അപേക്ഷ. ഈ അപേക്ഷയിൽ ചട്ടം ലംഘിച്ച് എൻസിസിക്ക് 8 ഏക്കർ ഭൂമി അനുവദിക്കുകയായിരുന്നു. ഗവർണർക്ക് പാട്ടത്തിന് നൽകിയതായി കാട്ടിയുള്ള രേഖയിൽ ഒപ്പിട്ടത് NCC deputy director general C. Sandeep കുമാറാണ്. പ്രതിവർഷം 6000 രൂപ പാട്ടത്തിനായിരുന്നു ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഭൂമി എൻസിസിക്ക് അനുവദിച്ചത്. മലപ്പുറം ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. അന്വേഷണം ജൂലൈ 17-ന് മുമ്പ് പൂർത്തിയാക്കാനും ജഡ്ജി വി ഭാസ്കരൻ ഉത്തരവിട്ടു. Indiavision, Kozhikode.